നന്നമുക്കിൽ തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് ബോർഡ് യോഗത്തിലേക്ക് യുഡിഎഫ് മെമ്പർ റാന്തലുമായി എത്തി പ്രതിഷേധിച്ചു. നിരവധി തവണ ബോർഡ് യോഗങ്ങളിൽ ഈ വിഷയം ഗൗരവമായി ഉന്നയിച്ചിട്ടും യാതൊരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്ന് മെമ്പർമാർ ആരോപിച്ചു.
ലൈറ്റുകളൊന്നും കത്തുന്നില്ല, ലൈറ്റുകളൊന്നും കത്തുന്നില്ല, ലൈറ്റുകളൊന്നും കത്തുന്നില്ല, ലൈറ്റുകളൊന്നും കത്തുന്നില്ല. പ്രതിഷേധം, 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 പ്രതിഷേധം. യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം.
നന്നമുക്ക് പഞ്ചായത്തിൽ തെരുവുവിളക്കുകൾ കത്തുന്നില്ലെന്നാരോപിച്ച് നന്നമുക്ക് പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ റാന്തൽ കത്തിച്ച് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധ സമരം നടത്തി. വർഷം തോറും തെരുവ് വിളക്ക് നന്നാക്കാൻ ലക്ഷങ്ങൾ ചിലവഴിച്ചിട്ടും പഞ്ചായത്തിലെ എല്ലാ വാർഡിലും പ്രദേശങ്ങളിലും തെരുവുവിളക്കുകൾ കത്തുന്നില്ലെന്നും വിഷയത്തിൽ പഞ്ചായത്ത് അനാസ്ഥ തുടരുകയാണെന്നും യുഡിഎഫ് മെമ്പർമാർ ആരോപിച്ചു.
ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരരംഗത്തുണ്ടാവും, പ്രതിഷേധം ഉണ്ടാവും. അതിൽ യാതൊരു സംശയം വേണ്ട. ഇന്നത്തെ ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് ടെൻഡർ വെക്കാം എന്ന് പ്രസിഡന്റ് സമ്മതിക്കുകയും സെക്രട്ടറി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബുധനാഴ്ച രാവിലെ നടന്ന ഭരണസമിതി യോഗത്തിലേക്ക് റാന്തൽ കത്തിച്ചും കൈകളിൽ മെഴുകുതിരി കത്തിച്ചുമാണ് അംഗങ്ങൾ പ്രതിഷേധമറിയിച്ചത്. നിരവധി തവണ ബോർഡ് യോഗങ്ങളിൽ ഈ വിഷയം ഗൗരവമായി ഉന്നയിച്ചിട്ടുണ്ട്. യാതൊരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്നും മെമ്പർമാർ ആരോപിക്കുന്നു. 7 ലക്ഷത്തോളം രൂപ തെരുവ് വിളക്ക് റിപ്പയർ ചെയ്യുന്നതിന് പദ്ധതിയിൽ വകയിരുത്തിയിട്ടും കൃത്യമായ റിപ്പയർ നടക്കുന്നില്ലെന്നും ഇത്തരത്തിൽ പൊതുജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിലുള്ള അനാസ്ഥ അവസാനിപ്പിച്ച് ലൈറ്റ് റിപ്പയർ നടത്തുന്നതിലുള്ള ഉറപ്പ് ലഭിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്നും സമരക്കാരുമായി പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള അധികാരികൾ ചർച്ച നടത്തിയതിനെ തുടർന്ന് ഉടൻ തന്നെ ലൈറ്റ് റിപ്പയറിന് ടെൻഡർ നടപടി സ്വീകരിക്കുമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. ചങ്ങരംകുളം എസ്ഐയുടെ നേതൃത്വത്തിൽ പോലീസ് പഞ്ചായത്തിലെത്തിയിരുന്നു. മെമ്പർമാരായ അഷ്റഫ് കൂട്ടാക്കിൽ, മുസ്തഫ ചാലുപറമ്പിൽ, VKM Naushad, Fayas K, Sadiq Nechikkal, Shanthini Raveendran, Raisa Azeez, Ragi Ramesh എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. മെമ്പർമാർക്ക് നൽകിയ ഉറപ്പ് അടിയന്തരമായി നടപ്പായില്ലെങ്കിൽ യുഡിഎഫ് നേതൃത്വവുമായി ആലോചിച്ച് വരും ദിവസങ്ങളിൽ പഞ്ചായത്തിന് അകത്തും പുറത്തും വലിയ രീതിയിലുള്ള ശക്തമായ ജനകീയ സമരങ്ങൾ നടത്തുമെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ അറിയിച്ചു. NCV news, Changaramkulam.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCA engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.